Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് Horlicks പൗഡറാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് Horlicks പൊടി വീട്ടിലുണ്ടാക്കാൻ കഴിയും. കെമിക്കലൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണ് കേട്ടോ Horlicks പൗഡർ. കടയിൽ നിന്ന് വാങ്ങുന്ന ഹോർലിക്സിലെ കെമിക്കലും പ്രിസർവേറ്റീവ്സൊക്കെ അടങ്ങിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന Horlicks 100% ഒരു കെമിക്കലും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഹോർലിക്സിൻ്റെ എക്സാക്റ്റ് രുചിയൊന്നും കിട്ടൂല. കാരണം നമ്മളതിൽ ഒന്നും ചേർക്കുന്നില്ല, അഡീഷണലായിട്ടൊന്നും ചേർക്കുന്നില്ല. എങ്കിലും 80% ഹോർലിക്സിൻ്റെ ടേസ്റ്റ് നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന Horlicks പൗഡറിൽ നിന്നും കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതിനായിട്ട് നമുക്ക് മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതിയാവും. 1 കപ്പ് ഗോതമ്പ് പൊടിയും 1 കപ്പ് പാൽപ്പൊടിയും അരക്കപ്പ് പഞ്ചസാരയുമാണ് ഇവിടെ ഞാൻ എടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ഇതിൻ്റെ പകുതി അരക്കപ്പ് ഗോതമ്പ് പൊടിയും അരക്കപ്പ് പാൽപ്പൊടിയും കാൽ കപ്പ് പഞ്ചസാരയും ചേർത്തും Horlicks പൗഡർ ഉണ്ടാക്കാം. ആദ്യം നിങ്ങൾ കുറഞ്ഞ അളവിൽ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 1 കപ്പ് ഗോതമ്പ് പൊടിയും 1 കപ്പ് പാൽപ്പൊടിയും അരക്കപ്പ് പഞ്ചസാര എന്ന അളവിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇനി ഈ ഗോതമ്പ് പൊടി നമ്മൾ വറുത്തൊന്നെടുക്കണം. അതിനായിട്ട് പാൻ ചൂടാക്കാൻ വെക്കാം. എന്നിട്ട് 1 കപ്പ് ഗോതമ്പ് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കണം. പാൻ നല്ല ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ. പെട്ടെന്ന് പൊടി കരിഞ്ഞു പോകും. ബ്രൗൺ കളർ ആവുന്നത് വരെ ഇങ്ങനെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ ഒരു കളറായി കഴിയുമ്പോഴാണ് നമ്മൾ മാറ്റേണ്ടത്. ഇത്ര ടൈം എന്ന് പറയുന്നില്ല, ലോ ഫ്ലെയിമിലിട്ട് തന്നെ സാവധാനം ഇതുപോലെ ബ്രൗൺ കളറാക്കി എടുത്താൽ മതിയാവും. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് പഞ്ചസാര പൊടിച്ചെടുക്കാം. ഗോതമ്പ് പൊടി ഇപ്പം നന്നായി തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നില്ല. ഇതിലേക്ക് തന്നെ പാൽപ്പൊടിയും, അതായത് എടുത്തു വെച്ച 1 കപ്പ് പാൽപ്പൊടിയും അരക്കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. നല്ലപോലെ മിക്സ് ചെയ്യണം. Horlicks പൊടി ഇപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നല്ല അടിപൊളി Horlicks പൊടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് വേണം സൂക്ഷിക്കാൻ.
ഇനി നമ്മൾ സാധാരണ ഹോർലിക്സ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഇതും ചെയ്യേണ്ടത്. ഞാനിവിടെ 1.5 ടീസ്പൂൺ ഹോർലിക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ചൂട് പാല് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പഞ്ചസാര ചേർക്കുന്നില്ല. ഇത് കുടിച്ചു നോക്കി കഴിയുമ്പം പുറത്തുനിന്ന് വാങ്ങുന്ന ഹോർലിക്സിന്റെ സെയിം ടേസ്റ്റ് ആകില്ല ഉണ്ടാവുക. ടേസ്റ്റ് കൂടാനുള്ള ഒന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് നമുക്ക് ഹോർലിക്സിന്റെ സെയിം ടേസ്റ്റ് കിട്ടാത്തത്. പിന്നെ നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റും. നല്ല ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഹോർലിക്സ് വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.